ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണ്? വചനമെന്ന മായമില്ലാത്ത പാൽ. ചിലതിനെ നീക്കിക്കളഞ്ഞിട്ട് വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. പ്രിയപ്പെട്ടവരെ, നിശ്ചയമായിട്ടും ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതായത് മുകളിൽ പറഞ്ഞതാകുന്ന ദുഷ്ടതയും പരദൂഷണവും അല്ലെങ്കിൽ അസൂയയും ഇതൊക്കെ ഉണ്ടെങ്കിൽ വചനമെന്ന മായമില്ലാത്ത പാലിനോടുള്ള വാഞ്ചയുണ്ടാകുകയില്ല. ഒരു നിഷ്ഠ എന്നതുപോലെ നമുക്ക് ചിലപ്പം ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ദൈവവചനത്തോടുള്ള ആർത്തിയും വാഞ്ചയും ഉണ്ടാകുകയില്ല. അതുണ്ടാകണമെങ്കിൽ ചിലത് മാറിപ്പോയെങ്കിലേ പറ്റൂ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഈ വചനമില്ല വചനമെന്ന മായമില്ലാത്ത പാൽ നമ്മൾ കുടിക്കാനായി വാഞ്ചിക്കേണ്ടത്? എങ്ങനെയാണ്? അവിടെ നമ്മൾ വായിക്കുന്നു, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ പാൽ കുടിപ്പാൻ നമ്മൾ എന്ത് ചെയ്യണം? വാഞ്ചിക്കണം. നമ്മിൽ ആ വാഞ്ചയുണ്ടോ? നമ്മൾ വായിക്കുന്നവരാ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, നമ്മളെല്ലാവരും വായിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും നമ്മുടെ ഒരു ലെഷർ ടൈം കിട്ടിയാൽ നമുക്ക് ദൈവവചനം എടുത്ത് വായിക്കണമെന്നുള്ള ഒരു താല്പര്യമുണ്ടോ? അതാ വിഷയം. നമ്മൾ ഒരു സമയം ഉണ്ടായിരുന്നു, നമ്മൾ വേദപുസ്തകം വായിക്കത്തേ ഇല്ലായിരുന്നു, പിന്നെ വായിക്കാൻ തുടങ്ങി. എന്നാൽ കേവലം വായിക്കുക മാത്രമല്ല, പഠിക്കുക മാത്രമല്ല, ദൈവവചനം കേൾക്കാനുള്ള, അല്ലെ വായിച്ച് മനസ്സിലാക്കാൻ, അതിൻ്റെ സത്യങ്ങളെ ഗ്രഹിക്കാനുള്ള ആകാംക്ഷയും വാഞ്ചയും നമ്മിലുണ്ടോ? അതില്ലെങ്കിൽ സൂചിപ്പിക്കുന്നത് എന്താ? വിരശല്യം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലാകുന്നുണ്ടോ? അത് നമ്മളിൽ നിന്ന് മാറണം. അത് കുറച്ചൊക്കെ മാറിക്കാണും, പക്ഷെ എന്ത് ചെയ്യണം? അത് ക്രമേണ മാറണം. അങ്ങനെ അത് നമ്മിൽ നിന്ന് പോകും തോറും വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കാനുള്ള വാഞ്ച നമ്മിൽ എന്തുണ്ടാകും? വർദ്ധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സ്വർഗത്തിൽ പോകാൻ വേണ്ടി നമ്മളിരിക്കുക. അപ്പൊ അതിനുവേണ്ടി ദശാംശം കൊടുക്കണേ കൊടുക്കാം, വെള്ളിയാഴ്ച വരണേ വരാം, അല്ലെ ഞായറാഴ്ച വരണേലും വരാം.
ആ ഒരു ലെവലിൽ നിന്ന് വ്യക്തിപരമാകുന്ന ജീവിതത്തിൽ രക്ഷയ്ക്കായി വളരുന്ന ഒരനുഭവത്തിലേക്ക് നമ്മൾ വരണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വാഞ്ച ആത്മീക വളർച്ചയുടെ ഒരു ലക്ഷണമാണ്. പിന്നെ ദൈവവചനത്തെക്കുറിച്ച് അനേക കാര്യങ്ങൾ ഇവിടെ പറഞ്ഞേക്കുന്നത് ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായമില്ലാത്ത പാൽ, മായമില്ലാത്ത പാൽ. ഇപ്പൊ പാലെന്ന് പറഞ്ഞാൽ തന്നെ മായമാ. ഇപ്പൊ ആരണ്ടൊക്കെ പറയുന്ന ഷാമ്പു കൊണ്ട് വരെയാ പാല് ഉണ്ടാക്കുന്നത്. അത് കുടിക്കുന്നവന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചേ. പണ്ട് കാലത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ വെള്ളം ചേർക്കുമെന്നേ ഉള്ളായിരുന്നു പണ്ട് കാലത്തൊക്കെ. അത് പിന്നെ വെള്ളമാണെന്നേലും പറയാം, വെള്ളവും ശരീരത്തിന് ആവശ്യമല്ലേ, അപ്പൊ അതുകൊണ്ട് വെള്ളം അകത്ത് ചെന്നോട്ട് കുഴപ്പമില്ലെന്നേലും പറയാം. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. ഈ ഈ ലോകത്തിലുള്ള റിഫ് ലോകത്തിലുള്ളത് സത്യത്തില് ദൈവസഭയിലുള്ളതിൻ്റെ ഒരു റിഫ്ലക്ഷനൂടാ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്? ഈ ലോകത്തിൽ ഈ മായം ചേർപ്പിനെ കുറിച്ച് നമ്മൾ കൺസേണ്ടാ. പക്ഷെ ഈ പുൾപ്പിറ്റിൽ നിന്ന് വരുന്ന വിഷം എന്താണെന്നറിയാമോ? എന്തോ വലിയ വിഷമാ വരുന്നതെന്നറിയോ? അത് ഭയങ്കര ക്യാൻസർ ഉണ്ടാക്കുന്ന വിഷമാ വരുന്നത്. ആത്മീക ജീവിതത്തിന് ക്യാൻസർ ഉണ്ടാക്കുന്ന വിഷം എന്ന് പറഞ്ഞാൽ ഈ ഈ ദൈവത്തോടുള്ള ദാഹം. ഞാൻ ഒരു കാര്യം പറയാം, ഈ ദൈവം നമ്മുടെ അൾട്ടിമേറ്റ് സാറ്റിസ്ഫാക്ഷൻ ആകാത്തിടത്തോളം കാലം ദൈവം തരുന്ന യാതൊന്നും നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യത്തില്ല. ദൈവത്തിൻ്റെ ഒരു ദാനവും മനുഷ്യന്റെ ഹൃദയത്തെ എന്ന് പറഞ്ഞ് ഞാൻ ഉദ്ദേശിച്ചത് ഈ ജീവിതത്തിന് ആവശ്യമുള്ള ദാനങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, അതൊന്നും നമുക്ക് തൃപ്തി തരത്തില്ല. ദൈവം നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ആകുന്നെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും പിന്നെ തൃപ്തി. അതുകൊണ്ടാണ് പൗലോസിന് ധൈര്യത്തോടെ പറയാൻ കഴിയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിന്. ഏത് കോണ്ടെക്സ്റ്റിലാ പറയുന്നതെന്നറിയാമോ? ഏത് കോണ്ടെക്സ്റ്റിലാന്നുള്ളത് വായിച്ചു നോക്കണം. കോണ്ടെക്സ്റ്റ് വളരെ വ്യക്തമാണ് അവിടെ. അവിടെ പറയുന്നത്, ഫിലിപ്പിരെ, എൻ്റെ കുറവ് തീർക്കാനായിട്ട്, എൻ്റെ ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടി നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം അയച്ചു തന്നു, നന്ദി, thank you, thank you പറയുക. എന്നിട്ട് പറയുക, ഇപ്പൊ എനിക്ക് ധാരാളമുണ്ട്, ധാരാളമുണ്ട്.
എനിക്ക് എനിക്ക് സർപ്ലസ് ആയിരിക്കുന്നു. അപ്പൊ പൗലോസിന്റെ സാറ്റിസ്ഫാക്ഷൻ ഫിലിപ്പിയ സഭ അല്ലെ മക്കദോന്യ സഭയുടെ സപ്പോർട്ടല്ല. മക്കദോന്യക്കാര് ഭയങ്കര സാക്രിഫിഷ്യലി കൊടുക്കുന്നയാളാ, ആൾക്കാരാ. പക്ഷെ അതല്ല പൗലോസിന്റെ സാറ്റിസ്ഫാക്ഷൻ. പിന്നെന്താ? എന്നെ ശക്തൻ ആക്കുന്നവനാ എന്റെ സാറ്റിസ്ഫാക്ഷൻ. നോക്കിയേ, അവര് തരുന്ന സപ്പോർട്ടല്ല എനിക്ക് സംതൃപ്തി തരുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ എന്ത് ചെയ്യുന്നു? സകലത്തിനും മതി. അപ്പൊ ദൈവം നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് അതിലേക്ക് നയിക്കുന്നതാണെങ്കിൽ മായമില്ലാത്ത പാല് തന്നെയാ അത്. ദൈവം നമുക്ക് കാര്യം നടത്തി തരുന്ന ഒരു വല്യേട്ടനാണെങ്കിൽ അത് മായമുള്ള പാലാ. അമ്മ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? വലിയ ദൈവം നമുക്ക് എന്ത് തരുന്ന? ആ ദൈവം നമുക്ക് അത് തരും, ഇത് തരും, അയ്യോ എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ, ഇല്ലേ? എന്നോ സന്തോഷം അതൊക്കെ പാടാൻ. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പേരാണ് മായമുള്ളത്, മായമുള്ള പാല്. ഈ മായമുള്ള പാല് കച്ചവടം ചെയ്യുന്നവൻ ഭയങ്കര സമ്പന്നനാവും. അങ്ങനെയുണ്ട്. കാരണം അവൻ അന്യായ കൊള്ളയാ ചെയ്യുന്നേ. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഒരു ഒരിടത്ത് പറയുന്നത്, we do not peddle the word for profit. Peddling എന്ന് കേട്ടിട്ടുണ്ടോ? പെഡലിംഗ്, ഡ്രഗ് പെഡലിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവ് കച്ചവടം നടത്തുക എന്ന്. അങ്ങനെയുള്ള വലിയ സമ്പന്നന്മാരാകും. മനസ്സിലാവുന്നുണ്ടോ? കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നത് we do not, ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ഞങ്ങൾ ദൈവവചനം എന്ത് ചെയ്യുന്നില്ല, ഞങ്ങൾ വി അതിന്റെ രണ്ടാമത്തെ ലേഖനത്തിലാ, രണ്ടാമത്തെ ലേഖനം അനേകര് ചെയ്യുന്നത് പോലെ ഞങ്ങൾ ചെയ്യുന്നില്ല. അതായത് അതിന്റെ നാലിന്റെ രണ്ട്, അത് ലജ്ജാകരമായ രഹസ്യങ്ങളെ തേച്ച് ഉപായം പ്രയോഗിക്കാതെയും ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കാതെയും. ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്നില്ല. ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കരുത്. ഞാൻ പറഞ്ഞ് ഞാൻ വീണ്ടും പറയട്ടെ, ദൈവവചനം ഈ ഭൂമിയിലെ കാര്യങ്ങളല്ല വാഗ്ദാനം ചെയ്യുന്നത്. പുതിയ നിയമത്തിൽ നിന്ന് ഒറ്റ വാക്യം എന്നെ ചൂണ്ടിക്കാണിക്കുക. ഒന്ന് രണ്ട് വാക്യങ്ങളുണ്ട്. ദൈവം നമ്മുടെ ബുദ്ധിമുട്ടെന്ത് ചെയ്യും? തീർത്തു തരുമെന്നുണ്ട്. മുന്നമേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ സസ്റ്റനൻസിന് ആവശ്യമുള്ളത്. ഇതല്ലാതെ മറ്റൊരു വാക്യമില്ല.
പുതിയ നിയമത്തിലില്ല. നമ്മൾ മനസ്സിലാക്കണം. പുതിയ നിയമത്തിൽ, പുതിയ നിയമമല്ല, പഴയ നിയമം അങ്ങനെ തന്നെയാ. പഴയ നിയമത്തിലും ദൈവത്തെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവർ അങ്ങനെ തന്നെയാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ആസാഫ് പറയുന്നത്, സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ, ഭൂമിയിലും അങ്ങനെയല്ലാതെ ഞാൻ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. വേദപുസ്തകത്തിന്റെ മുഴുവൻ ത്രസ്റ്റ് എന്ന് പറയുന്നത്, അതിന്റെ മുഴുവൻ ആ ഫോക്കസ് എന്ന് പറയുന്നത് ദൈവത്തിൽ നമ്മുടെ അൾട്ടിമേറ്റ് സാറ്റിസ്ഫാക്ഷൻ നമ്മൾ ഫൈൻഡ് ചെയ്യുന്നെങ്കിൽ, നമ്മൾ അത് കണ്ടെത്തുന്നെങ്കിൽ ബാക്കി എല്ലാ കാര്യം everything will fall in place. അത് നമ്മെ സംഭവിക്കാത്തിടത്തോളം കാലം നമ്മൾ എപ്പോഴും ഡിസപ്പോയിന്റഡ് ആയിരിക്കും. എനിക്കതില്ല, ഇതില്ല, അതില്ല, ഇതില്ല, അതില്ല, ഇതില്ല. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആ ഒരു മനോഭാവം മാറ്റിയിട്ട് ദൈവ സന്നിധാനത്തിൽ സന്തോഷിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ദൈവം നമ്മുടെ പ്രമോദമാകുന്ന ആത്മീക വളർച്ചയിലേക്ക് വരണം. അങ്ങനെ ദൈവം നമ്മുടെ പ്രമോദമാകുന്ന ആത്മീക വളർച്ചയിലേക്ക് വരണമെങ്കിൽ മായമില്ലാത്ത പാല് കുടിക്കണം. മായം ചേർത്ത പാല് കുടിച്ചാൽ അതുണ്ടാകുകയില്ല, ക്യാൻസർ പിടിക്കും. മനസ്സിലാക്കണേ, അത് വളരെ നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഷാമ്പു കൊണ്ട് പാലുണ്ടാക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതേ കാര്യം ദൈവസഭയിൽ നടക്കുക. വെളുത്തതെല്ലാം പാലല്ല, നമ്മൾ മനസ്സിലാക്കണം. വെളുത്തിരിക്കുന്ന ഒന്നും എല്ലാം ഒന്നും പാലൊന്നുമല്ല. ഓ, അവൻ ഭയങ്കര കാര്യമാണ് ചെയ്യുന്നത്. നോ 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 അല്ല. ദൈവത്തിങ്കിലേക്ക് നമ്മളെ നയിക്കാത്ത ഒന്നും തന്നെ ദൈവത്തിങ്കിൽ നിന്നുള്ളതല്ല. സകലവും അവിടുന്നും അവനാലും അവങ്കലേക്കുമാകുന്നു. അവനെന്നേക്കും മഹത്വം. ആമേൻ. എവറിത്തിങ്, ആ ഫോക്കസ് കംപ്ലീറ്റ്ലി ദൈവത്തില. അങ്ങനെ വചനമെന്ന മായമില്ലാത്ത വചനമെന്ന മായമില്ലാത്ത പാല് കുടിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരിക്കലും നമ്മളെ ചിലപ്പോൾ അത് ഹർട്ട് ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ കാര്യം എന്താണെന്ന് അത് പറയും. അതായത് വേറെ ഒരുത്തനും വന്ന് നമ്മുടെ തെറ്റ് പറയേണ്ട കാര്യമില്ല. ഒരു ഒരു പ്രാർത്ഥനയോടെ മുട്ടിന്മേൽ വേദപുസ്തകം കൊണ്ടിരിക്കുന്നവൻ അവൻ്റെ തെറ്റ് മനസ്സിലാകും, മനസ്സിലാകും, മനസ്സിലാകും. ആരും വന്ന് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടാ തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ. എന്നിട്ട് അടുത്തത്, മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ. ഈ മനോഭാവമുള്ളവനോട് ദൈവം സംസാരിക്കുമോ ഇല്ലയോ? സംസാരിക്കും. അപ്പൊ ദൈവം വചനം നിശ്ചയമായിട്ട് നമ്മൾ ആരാണെന്ന് നമ്മളെ കാണിക്കും. അതാണ് വചനമെന്ന മായമില്ലാത്ത പാലിന്റെ ഗുണം. അത് നമ്മളെ പരിപോഷിപ്പിക്കും, വേണ്ടാത്തവയെ മാറ്റിക്കളയുവാൻ നമ്മളെ സഹായിക്കും, നമ്മളെ നറിഷ് ചെയ്യും.